നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ കൈക്കുമ്പിളിൽ ആണെങ്കിലും രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അങ്ങനെയല്ലാത്തത് കൊണ്ട് തന്നെ തക്കിട തരികിട പരിപാടികൾ അല്ലെങ്കിൽ തങ്ങളുടെ സ്വയം പ്രഖ്യാപിത തീരുമാനങ്ങൾ, നയങ്ങൾ, കാര്യങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ BJPക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല.
Please subscribe our channel.
കഴിഞ്ഞ ദിവസം പെരുമാറ്റച്ചട്ടം ശ്രദ്ധിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ഇപ്പോൾ ചില ചട്ടങ്ങളും വ്യവസ്ഥകളും കൽപ്പിച്ചു നൽകുകയാണ്. അതായത് ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണമെന്ന് പറയുന്നത് 1200-ൽ നിന്ന് 1500-ലേക്ക് ഉയർത്താനുള്ള സമീപകാല തീരുമാനത്തിൽ അതിനെതിരായിട്ടുള്ള ഹർജി പരിഗണിക്കവേ പോളിംഗിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് സൂക്ഷിക്കാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉത്തരവിട്ടു. ഇന്ദു പ്രകാശ് സിംഗ് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ പ്രതികരിക്കാൻ അധിക സമയം ആവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതികരിച്ച അഭിഭാഷകൻ അദ്ദേഹം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് Chief Justice Sanjiv Khanna, Justice Sanjay Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഈ നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് അത് ലോജിസ്റ്റിക്കൽ വെല്ലുവിളികൾക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ വലിയ വിട്ടുവീഴ്ചയ്ക്കും ഇടയാക്കുമെന്ന് വാദിച്ചുകൊണ്ട് 2024 ഓഗസ്റ്റ് മാസത്തെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആശയവിനിമയത്തെ ഹർജിക്കാരൻ വെല്ലുവിളിച്ചിരുന്നു. ഈ ഉത്തരവോടെ വിഷയം ജുഡീഷ്യൽ അവലോകനത്തിൽ ആയിരിക്കുമ്പോൾ നിർണായക പോളിംഗ് ദൃശ്യങ്ങൾ അതേപടി നിലനിൽക്കുന്നുണ്ടെന്ന് സുപ്രീം കോടതി ഉറപ്പാക്കി. 1961 തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലെ CCTV, അതുപോലെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല എന്നത് ഉൾപ്പെടെയുള്ള സമീപകാല ഭേദഗതികൾക്കെതിരായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ഹർജിയിൽ ഈ കഴിഞ്ഞ ജനുവരി 15-ന് സുപ്രീം കോടതി കേന്ദ്രത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് പാനലിൽ നിന്നും പ്രതികരണം തേടിയിരുന്നു. ഓരോ പോളിംഗ് ബൂത്തിലും വോട്ടർമാരുടെ എണ്ണം കൂട്ടാനുള്ള തീരുമാനം അത് ഏകപക്ഷീയമാണെന്നും ഏതെങ്കിലും ഒരു ഡാറ്റയെ അടിസ്ഥാനമാക്കിയല്ല എന്നും ഇന്ദു പ്രകാശ് സിംഗ് പറഞ്ഞു. ഒക്ടോബർ 24-ന് തെരഞ്ഞെടുപ്പ് പാനലിന് നോട്ടീസ് നൽകാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അതിൻ്റെ നിലപാട് അത് കൃത്യമായി അറിയുന്നതിന് പകർപ്പ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് നൽകാനായിട്ട് ഹർജിക്കാരനെ അനുവദിക്കുകയും ചെയ്തു. മഹാരാഷ്ട്ര, ബീഹാർ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് സമിതിയുടെ തീരുമാനം അത് വോട്ടർമാരെ ബാധിക്കുമെന്ന് ഹർജിക്കാരൻ വാദിക്കുകയുണ്ടായി. സാധാരണഗതിയിൽ 11 മണിക്കൂറാണ് തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളതെന്നും ഒരു വോട്ട് രേഖപ്പെടുത്താൻ ഏകദേശം 60 മുതൽ 90 സെക്കൻഡ് വരെ സമയമെടുക്കുമെന്നും അതിനാൽ തന്നെ ഒരു EVM ഉപയോഗിച്ചുകൊണ്ട് ഈ പോളിംഗ് സ്റ്റേഷനിൽ ഒരു ദിവസം 660 മുതൽ 490 വരെയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനാകുമെന്നും സിംഗ് പറഞ്ഞു. ശരാശരി വോട്ടിംഗ് ശതമാനം 67.70% കണക്കാക്കുമ്പോൾ 1000 വോട്ടർമാരെ സ്വീകരിക്കാൻ തയ്യാറായ ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഏകദേശം 650 പേർ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. 85 മുതൽ 90% വരെ പോളിംഗ് രേഖപ്പെടുത്തിയ ബൂത്തുകൾ ഉണ്ടെന്ന് ഈ സിംഗിൻ്റെ ഹർജിയിൽ പറയുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏകദേശം 20% വോട്ടർമാർ ഈ വോട്ടിംഗ് സമയത്തിനപ്പുറം ക്യൂവിൽ നിൽക്കും, അല്ലെങ്കിൽ നീണ്ട കാത്തിരിപ്പ് കാരണം അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത് അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു പുരോഗമന റിപ്പബ്ലിക്കിലും ജനാധിപത്യത്തിലും സ്വീകാര്യമല്ല ഇതെന്നും കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു സുപ്രീം കോടതി ഉത്തരവിട്ടത് തന്നെ. അതായത് സുപ്രീം കോടതി പറയുന്നത് മറ്റൊന്നുമല്ല, ഇതുവരെ നടത്തിയ പോലെ ഇങ്ങനെ തോന്നിയ പോലെ ഒരു തെരഞ്ഞെടുപ്പ് അത് ഇനി ഒരു പോളിംഗ് ബൂത്തിൽ നടത്താമെന്ന് ആരും തന്നെ കരുതേണ്ട. ആ പദ്ധതി ഇനി നടക്കില്ല, അത് ഈ രാജ്യത്ത് നടക്കില്ല എന്ന് സുപ്രീം കോടതി കട്ടായം പറയുകയാണ്. എല്ലാറ്റിനും വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള കണക്കുകളും ഡിജിറ്റൽ തെളിവുകളും ഉണ്ടാകണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നൽകിയിരിക്കുന്ന കർശനമായിട്ടുള്ള നിർദ്ദേശമെന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.